കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയുടെ വിവാഹം സംബന്ധിച്ചുള്ള അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പലകുറി വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ വിവാഹം വിദേശത്ത് വച്ച് കഴിഞ്ഞതാണ് എന്നും ഇറ്റലിക്കാരിയാണ് വധു എന്നുമുള്ള തരത്തിൽ മുൻപ് പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം വ്യാജ പ്രചരണങ്ങളാണ് എന്ന് തെളിയുകയും ചെയ്തു. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറയുകയാണ്. കോൺഗ്രസ് നേതാവും മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എം പിയുമായ പ്രണീതി ഷിൻഡെയുമായി ചേർത്താണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ വിവാഹ വാർത്ത പരക്കുന്നത്. യൂട്യൂബിലും എക്സിലുമെല്ലാം ഇതു സംബന്ധിച്ചുള്ള പോസ്റ്റുകളാണ് നിറഞ്ഞിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് രണ്ട് മാധ്യമപ്രവർത്തകർ യൂട്യൂബ് ചാനലിൽ ചർച്ച നടത്തുന്നതിന്റെ വീഡിയോ ഹർഷ് തിവാരി എന്ന എക്സ് അക്കൗണ്ടിൽ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രണീതി ഷിൻഡെയും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ചുള്ള ഊഹാപോഹങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ഹർഷ് തിവാരി വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സത്യമെന്താണെന്ന് തനിക്കറിയില്ല എന്നും എന്നാൽ അഭ്യൂഹങ്ങൾ ശക്തമാണ് എന്നും തിവാരി പറയുന്നു. പ്രണീതി ഷിൻഡെയും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചുള്ള ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് വിവാഹ വാർത്തയുടെ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ശക്തമാകുന്നത്. ചില അക്കൗണ്ടുകളിൽ ഇരുവരുടെയും ചിത്രങ്ങളിൽ വരണമാല്യം എഡിറ്റ് ചെയ്തു വച്ചും പ്രചരണം നടക്കുന്നുണ്ട്. അതേസമയം അഭ്യൂഹങ്ങളിൽ ഇരു നേതാക്കളും ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നും തന്നെ നടത്തിയിട്ടില്ല. അതിനിടെ ഇത്തരം പ്രചരണങ്ങൾക്ക് കടിഞ്ഞാൺ ഇടണമെന്നും സോഷ്യൽ മീഡിയ അധികാരികൾ ഇക്കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നും ആവശ്യവുമായി പല കോണുകളിൽ നിന്നും ശക്തമായി ആൾക്കാർ എത്തുന്നുണ്ട്. മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് പ്രണീതി ഷിൻഡെ. നാൽപ്പത്തിനാലുകാരിയായ പ്രണീതി ഷിൻഡെ മൂന്ന് തവണ എം എൽ എ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ മഹാരാഷ്ട്ര പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിംഗ് കമ്മിറ്റി അംഗവുമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ നിന്നും റായ്ബറേലിയിൽ നിന്നും മത്സരിച്ച രാഹുൽ ഗാന്ധി രണ്ടിടത്തും വിജയിച്ചിരുന്നു. പിന്നീട് വയനാട്ടിലെ സീറ്റിൽ നിന്ന് രാജിവയ്ക്കുകയും ചെയ്തു. അതേസമയം ഇത്തരം വാർത്തകൾക്ക് ഇടയിലും തന്റെ രാഷ്ട്രീയ ജീവിതം സജീവമാക്കുകയാണ് രാഹുൽ ഗാന്ധി. ഈയിടെ യു എസിൽ നടത്തിയ പ്രസംഗവും ഏറെ ചർച്ചയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് വെറുപ്പില്ലെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. അമേരിക്കയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ വിദ്യാർത്ഥികളുമായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിങ്ങൾ അതിശയപ്പെട്ടേക്കാം, എനിക്ക് മോദിയോട് വെറുപ്പൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോടാണ് എനിക്ക് യോജിക്കാനാകാത്തത്. അതേസമയം വെറുപ്പുമില്ല എന്ന് രാഹുൽ പറയുന്നുണ്ട്. അദ്ദേഹം ചെയ്യുന്നതിനോട് എനിക്ക് സഹാനുഭൂതിയും അനുകമ്പയും ആണെന്നും രാഹുൽ പറഞ്ഞു. ആർ എസ് എസ് കരുതുന്നത് ഇന്ത്യ ഒരു ആശയമാണെന്നാണ്. കോൺഗ്രസിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ആശയങ്ങളുടെ ബഹുസ്വരതയാണ്. സ്ത്രീകൾ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കേണ്ടവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ആർ എസ് എസ് എന്നും ബി ജെ പി എന്നും രാഹുൽ പറഞ്ഞു. വേണ്ടതെന്തോ അത് നേടാൻ വനിതകളെ അനുവദിക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നും രാഹുൽ പറഞ്ഞു. മോദിയുടെ ഇന്ത്യ എന്ന ആശയത്തെ തകർക്കാൻ പോരാടുമെന്ന് പറഞ്ഞ രാഹുൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അദ്ദേഹം മാനസികമായി കുടുങ്ങിയെന്നും വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ആരും ബി ജെ പിയെയോ പ്രധാനമന്ത്രിയെയോ ഭയപ്പെടുന്നില്ല. ഇത് വലിയൊരു നേട്ടമാണ്. ഇന്ത്യൻ ജനത ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ എതിർക്കുമെന്നാണ് ഇത് കാണിക്കുന്നത് എന്നും രാഹുൽ വ്യക്തമാക്കി. പ്രചാരണത്തിന്റെ പകുതിക്ക് മോദിക്ക് മുന്നൂറ് മുതൽ നാനൂറ് സീറ്റ് ലഭിക്കില്ലെന്ന് ബോധ്യമായി. ഗുജറാത്തിലെ ഭരണകാലത്തും ധനമന്ത്രി പദത്തിലും അദ്ദേഹത്തിന് തിരിച്ചടി നേരിട്ടിട്ടില്ല.
ഇപ്പോൾ ആ ആശയത്തിന് പോറൽ വീണിട്ടുണ്ട് എന്നും നേരിട്ട് ദൈവത്തോട് സംസാരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം തകർന്നുവെന്ന് മനസ്സിലായി എന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.